യെസ്, അങ്ങനെ നമുക്കിപ്പോൾ വിശ്വസിക്കാൻ പറ്റുന്നൊരു സോഴ്സ് പറയുന്നൊരു കാര്യം ഇങ്ങനെയാണ്. ഏതായാലും ഇവർ പറയുന്ന കാര്യങ്ങളൊക്കെ മിക്കവാറും ശരിയാകാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് വിശ്വസിക്കാൻ പറ്റിയൊരു സോഴ്സ് എന്ന്. ഏതായാലും അവർ പറഞ്ഞ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനെയാണ്. അതായത് ക്വാമി പെപ്രയെ ലോൺ ഔട്ട് ചെയ്യാൻ സാധിച്ചാൽ, അല്ലെങ്കിൽ ക്വാമി പെപ്രയെ സെല്ല് ചെയ്യാൻ കേരള ബ്ലാസ്റ്റേഴ്സ് സാധിച്ചു കഴിഞ്ഞാൽ ഫിലിപ്പെ പസോർഡോ എന്ന് പറയുന്ന ആ ഒരു അർജൻറ്റീനിയൻ താരത്തെ കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കാൻ സാധിക്കുമെന്നാണ് ആ ഒരു എക്സ് ഹാൻഡിൽ പറയുന്നത്. സോ എനിക്കും അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. പക്ഷേ ക്വാമി പെപ്രയോ ജോഷുവ സൊട്ടീരിയോ പുറത്തേക്ക് വിട്ട് കഴിഞ്ഞാൽ ഫെലിപ്പെ ഫെലിപ്പെ പസോർഡെ എന്ന് പറയുന്ന ആ ഒരു അർജൻറ്റീന താരത്തെ കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കാൻ സാധിക്കുമായിരിക്കും. അദ്ദേഹത്തിൻ്റെ ലാസ്റ്റ് സീസണൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം മികച്ചൊരു സീസൺ തന്നെയാണ്. ഏതാണ്ട് പതിനെട്ട് കളിയിൽ നിന്ന് പതിനെട്ട് ഗോൾ കോൺട്രിബ്യൂഷനാണ്. അത്യാവശ്യം മികച്ചതെന്ന് പറഞ്ഞാൽ അത് മികച്ചത് തന്നെയാണ്. പിന്നെ ബൊളീവിയൻ ഫസ്റ്റ് ടയർ ലീഗിനാണ്. കാരണം ആ ഒരു ബൊളീവിയൻ ഫസ്റ്റ് ടയർ ലീഗിനെ കുറിച്ച് ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, എല്ലാവരും കൂടുതൽ ഗോൾ അടിക്കുന്നൊരു ലീഗാണ് ബൊളീവിയൻ ഫസ്റ്റ് ടയർ ലീഗ് സാധാരണയായിട്ട് നമുക്ക് കാണപ്പെടുന്നത്. സോ അതുകൊണ്ടാണ് ഞാൻ അത്രയൊരു ഹൈപ്പ് ഈ ഒരു ഫെലിപ്പയിൽ കൊടുക്കാത്തത്. സോ എന്തായാലും നമുക്ക് നോക്കാം, ക്വാമി പെപ്രയോ ജോഷു സൊട്ടീരിയോ കേരള ബ്ലാസ്റ്റേഴ്സിന് ലോൺ ഡീൽ അല്ലെങ്കിൽ പുറത്തേക്ക് വിടാൻ സാധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വരാൻ പോകുന്ന രണ്ടും ഒരു മികച്ച സൈനിങ് ആയിരിക്കുമെന്ന്.